ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കളയിൽ നിന്നുമാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ, അതാണ് കുറച്ചൊരു ഇരുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞങ്ങളും ഇവിടെ ഇങ്ങനെ പോകുന്നു, അസുഖങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. ഓക്കെ, എന്ത് പെട്ടെന്ന് ഒരു വർഷം കഴിഞ്ഞല്ലേ. ഇപ്പോൾ ദേ ക്രിസ്മസ് ഓടിയെത്തി. ഇനി അടുത്തത് നമ്മുടെ അടുത്ത പരിപാടി എന്താണ്? ന്യൂ ഇയർ ആയി. എന്ത് പെട്ടെന്ന് ഒരു വർഷം കഴിഞ്ഞു പോയതെന്ന് ആലോചിക്കുമ്പോൾ ദൈവമേ ഇത്രയും പെട്ടെന്ന്. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ ഇപ്പം നോമ്പ് എടുത്ത എല്ലാവരും നോമ്പൊക്കെ എടുത്തിട്ടുണ്ട് ക്രിസ്മസിന്. ഞങ്ങള് ഇറച്ചിക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ പിള്ളേര് പിന്നെ അല്ലെങ്കിലേ ഒന്നും പച്ചക്കറി കഴിക്കൽ കുറവാണ്. അപ്പം നോമ്പും കൂടി ആയാൽ പിന്നെ പൂർത്തിയായി. അപ്പൊ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് പച്ചക്കറിയായിരുന്നു ഊണ്. ഇറച്ചിയില്ല മീനുമില്ല ഒന്നുമില്ല. അങ്ങനെയായപ്പോ പിന്നെ അവർക്ക് വിചാരിച്ച് കുറച്ച് ബിരിയാണിയുടെ അരി മേടിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അത് വെച്ച് അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഈസി ആയിട്ടുള്ള ഒരു മുട്ടച്ചോറ് പോലെ ഉണ്ടാക്കുന്ന വിചാരിച്ചപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇത് പണ്ട് ചെറുപ്പം മുതലേ എൻ്റെ വീട്ടിൽ ചെയ്യും. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എളുപ്പത്തിന് നമ്മുടെ വെള്ളച്ചോറില്ലേ, വീട്ടിൽ വെക്കുന്ന അതേ ചോറ് വെച്ച് തന്നെയായിരിക്കും ഉണ്ടാക്കുക. ഇത് നമ്മൾ ബിരിയാണി അരി വെച്ച് ചെയ്യുന്നത് മാത്രം. പക്ഷെ തട്ടിക്കൂട്ടാണെങ്കിൽ സംഭവം പൊളിയാണ് കേട്ടോ. ഞങ്ങൾക്ക് ചോറ് ഉച്ചയ്ക്ക് ഇരിപ്പുണ്ട്, കുട്ടികൾക്ക് മാത്രം മതി. അപ്പോൾ പിന്നെ ഒട്ടും സമയം കളയണ്ട, നമ്മുടെ ഈസി ആയിട്ടുള്ള എഗ് റൈസിന്റെ റെസിപ്പി കാണാം. എപ്പോഴും പറയുന്ന പോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
മുട്ടച്ചോറ് ഉണ്ടാക്കാനായിട്ടേ ഒരുപാട് ഈസിയാണ്. കാര്യം നമുക്ക് രണ്ട് മുട്ട എടുക്കുക. പിന്നെ ബസുമതി റൈസ് അരമണിക്കൂർ ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ സവാള, തക്കാളി, പച്ചമുളക് ഇതിൽ ആഡ് ചെയ്യുന്നില്ല. പകരം കുരുമുളക് പൊടിയാണ് ഇവിടെ ചേർക്കുന്നത്. പിന്നെ ഇട്ട് കഴിഞ്ഞാലും പച്ചമുളകൊക്കെ എടുത്ത് കളയുള്ളൂ. അപ്പോൾ ഞാൻ കുക്കറിൽ പെട്ടെന്ന് സിമ്പിളായിട്ട് പത്ത് മിനിറ്റ് പോലും വേണ്ട, കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചു ചൂടായി വരുമ്പോൾ സവാള ഇട്ട് കൊടുത്തു, തക്കാളി ഇട്ട് കൊടുത്തു. അത് വാടി വരാനുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ പിന്നെന്താണ്, അതൊന്ന് വാടി വരുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ബിരിയാണി മസാല പോലത്തെ നമ്മുടെ ഒരു മസാലയും കൂടി ഇട്ട് കൊടുത്തു. വേറെ ഫ്ലേവറിനൊന്നുമില്ല കേട്ടോ, കുരുമുളക് പൊടി മാത്രം. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും. ഇത്ര ഇട്ട് വാടി വരുമ്പോൾ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ അരി ഇട്ട് കൊടുത്തു. ഒന്നര ഗ്ലാസ് അരി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇരട്ടി വെള്ളം മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഉപ്പ് പിന്നെ അറിയാലോ, ഒത്തിരി മുന്നിൽ നിൽക്കണം. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതിയും കൂടി ചേർത്ത് കൊടുത്തു. മിക്സ് ചെയ്തു, എല്ലാം മിക്സ് ചെയ്തു. അവസാനം ഒരു സ്പൂൺ നെയ്യും കൂടി എല്ലാതും ഇതിൽ പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതൊക്കെ ഇട്ട് കൊടുത്തു. ക്യാമറ അങ്ങോട്ട് മാറ്റി വയ്ക്കാൻ അതിൻ്റെ ഉള്ളിലേക്ക് കാണാത്തത് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തു. സംഭവം ഏകദേശം എല്ലാം സെറ്റായി കഴിഞ്ഞു. നമ്മൾ കുക്കർ അടച്ചു. ഒറ്റ വിസിൽ വരാൻ വേണ്ടി കാത്തിരുന്നു. വിസിൽ വരുമ്പോഴേക്കും നമ്മൾ മുട്ട അതിൽ ചേർക്കുന്നില്ല കേട്ടോ. മുട്ട നമ്മൾ ഉപ്പും കുരുമുളകും ഇട്ട് അടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, സ്ക്രാമ്പിൾ ചെയ്ത് വെറുതെ നമ്മുടെ അരി വെന്ത് കഴിയുമ്പോൾ അതിലിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ പരിപാടി. അത് കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആയിട്ടുള്ള മുട്ടച്ചോറ് തയ്യാറായി. സംഭവം തട്ടിക്കൂട്ടാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ചില സമയത്ത് വേറെ ഒരു കറി വേണ്ട. ഇനി ഇത് തൈരൊക്കെ കൂട്ടി കഴിക്കാം. ഇവിടെ കുട്ടികൾക്ക് കോൾഡ് ഉള്ള കാരണം ഞാൻ രാത്രി വേറെ തൈരൊന്നും ഉണ്ടാക്കിയില്ല. പപ്പടവും അച്ചാറൊക്കെ കൂട്ടി ഞങ്ങളിത് കഴിച്ചു. അപ്പോൾ സംഭവം അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ഇനി ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് പിന്നെ കൂടുതൽ ഇനി പച്ചക്കറി ആണല്ലോ, അപ്പോൾ ഇങ്ങനത്തെ റൈസിനായിരിക്കും കൂടുതൽ ഡിമാൻഡ്. കാര്യം ഇറച്ചിയില്ലെങ്കിൽ പിന്നെ വല്ലാത്ത ശോകമാണ്. പച്ചക്കറി കഴിപ്പിക്കൽ ഭയങ്കര പാടാണ് കേട്ടോ അവരെ. അല്ലെങ്കിൽ പച്ചക്കറി കഴിക്കാൻ മടിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ അപ്പം മുട്ടയായിരിക്കും മെയ് ശരണം. അപ്പോൾ മുട്ട വെച്ചായിരിക്കും മിക്കവാറും ദിവസങ്ങളിൽ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാ വീടുകളിലും അങ്ങനെയൊക്കെ തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ അതേ ഒറ്റ വിസിലുകൊണ്ട് കറക്റ്റ് വെന്ത് വേറെ കുഴഞ്ഞൊന്നും പോയിട്ടില്ല. കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ മുട്ടച്ചോറ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള മുട്ടയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തു. പിന്നെ ഭംഗിക്ക് കുറച്ച് മല്ലിയിലും കറിവേപ്പിലൊക്കെ വേണമെങ്കിൽ ഇടാം. ഇപ്പം ഞാൻ വലിയ ഡെക്കറേഷനൊന്നും പോയിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും tata, bye bye, see you.